Jam June Hypermarket, exceeding expectations.
Lok Sabha election vote ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത് ആലിപ്പറമ്പിൽ ഫ്ലക്സ് ബോർഡുകൾ പൊന്തി. ആലിപ്പറമ്പ് പ്രദേശത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ലോക്സഭാ ഇലക്ഷൻ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആലിപ്പറമ്പ് ഹൈസ്കൂൾ കുന്ന്, പള്ളിക്കുന്ന്, വില്ലേജ്, കാമ്പുറം, പൂവത്താണി തുടങ്ങിയ റോഡുകൾ പാടെ തകർന്നു കിടക്കുകയാണ്. വർഷങ്ങളോളമായി തകർന്നു കിടക്കുന്ന റോഡുകൾ ശരിയാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ മുൻകൈയെടുക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. നിലവിൽ പൂവത്താണി കാമ്പുറം റോഡിന്റെ നവീകരണ പ്രവൃത്തികൾക്ക് ഫണ്ട് അനുവദിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടെങ്കിലും നിലവിൽ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. ഇതിനെല്ലാമെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഒരു കൂട്ടം നാട്ടുകാരുടെ നേതൃത്വത്തിൽ വോട്ട് ബഹിഷ്കരണ പ്രതിഷേധവുമായി മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഭരണസിരാ കേന്ദ്രങ്ങളായ panchayat, block, M L A, M P എല്ലാം യു ഡി എഫ് ആണ് ഭരണം കൈയാളുന്നത്. വോട്ട് ബഹിഷ്കരണം എത്ര കണ്ട് ഫലവത്താകും എന്ന് പോളിംഗ് കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.